ഹായ്, നമസ്കാരം. ഞാൻ ബൈജു ലൂക്കോസ്. ഞാൻ ഇന്ന് നമ്മുടെ കൊല്ലത്തെ പിനാക്കിൾ പോയിന്റിലാണ്. പാവങ്ങളുടെ മൂന്നാർ എന്നറിയപ്പെടുന്ന നമ്മുടെ പിനാക്കിൾ പോയിന്റിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമുക്കിന്ന് ആ പിനാക്കിൾ പോയിന്റിൻ്റെ ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്കിന്ന് കാണാം. അപ്പം നമ്മളിന്ന് പുനലൂർ വരെ പോകാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ പുനലൂർ വരെ പോകാൻ വേണ്ടി വന്നപ്പോഴാണ് നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞത്, എടാ പുനലൂരിനടുത്ത് പിനാക്കിൾ പോയിൻ്റ് എന്ന് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമുണ്ട്, അപ്പോൾ നമുക്ക് അതൊക്കെ കണ്ട് നമുക്ക് അതുവഴി പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കൊട്ടാരക്കര വന്ന് നമ്മുടെ വണ്ടിക്കകത്ത് പെട്രോളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പെട്രോളൊക്കെ അടിച്ച് കൊട്ടാരക്കര പമ്പിൽ കയറിയിട്ട് നമ്മൾ പെട്രോളൊക്കെ അടിച്ച് അവിടെ നിന്ന് നമ്മൾ പിനാക്കിൾ പോയിന്റിലേക്ക് നമ്മൾ പോകാനായിട്ട് വന്നു. അപ്പോൾ ഈ പിനാക്കിൾ പോയിൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ എം സി റോഡിലൂടെയാണ് നമ്മൾ പിനാക്കിൾ പോയിന്റിലേക്ക് പോകുന്നത്. എം സി റോഡ് വഴി നമ്മുടെ ചടയമംഗലം റൂട്ടിലാണ് നമ്മൾ പിനാക്കിൾ പോയിൻ്റ് എന്ന് പറയുന്നത്. ചടയമംഗലം റൂട്ടിലെ ചെറ്റുകുഴി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മുടെ ഈ പിനാക്കിൾ പോയിൻ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ നാളെ രാവിലെ നമ്മുടെ പിനാക്കിൾ പോയിന്റിലേക്ക് നമ്മളിങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ രാവിലെ എന്ന് പറയുന്നത് ഇവിടെ എന്ന് പറയുന്നത് ഞങ്ങൾ വന്നപ്പോഴത്തേക്കിനും ഒരു പത്ത് പതിനൊന്ന് മണിയായി കേട്ടോ. ഇവിടെയൊക്കെ വരേണ്ടതെന്ന് പറയുന്നത് രാവിലെ അഞ്ച് മണി മുതൽ ഒരു ഏഴ് മണിക്കുള്ളിലാണ് ഈ സ്ഥലത്ത് വരേണ്ടത്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഒരു ഉച്ച സമയമായിട്ട് പോലും ഇവിടെ മൊത്തം ആ ഒരു കോടയുടെ ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. മൊത്തം കോടയൊന്നും പോയിട്ടില്ലായിരുന്നു. രാവിലെ വരുവാന്നെ ഈ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കോട മഞ്ഞുകൊണ്ട് ഇങ്ങനെ മനോഹരമായിട്ട് നമ്മുടെ ഒരു മൂന്നാറിലൊക്കെ പോകുന്ന ആ ഒരു ഫീൽ നമുക്ക് വരും. ധാരാളം ആൾക്കാർ രാവിലെ മുതൽ ഇവിടെയൊക്കെ കാണാനായിട്ടൊക്കെ വരും. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേക്കിന് ആ ഒരു വ്യൂ പോയിന്റിൽ കുറച്ച് മരങ്ങളൊക്കെ ഇങ്ങനെ കയറി നിന്ന് അത് കാണാൻ പറ്റാതായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ട് മുകളിലായിട്ടൊരു റബ്ബറും തോട്ടം ഉണ്ടായിരുന്നു, ഒരു മല പോലുള്ള റബ്ബറും തോട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ഈ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ട് അവരൊരു ചെറിയ വഴിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പതുക്കെ ആ ഒരു റബ്ബറും തോട്ടത്തിലോട്ട് കയറി നിന്ന് ആ ഒരു വ്യൂ പോയിന്റ് ഞങ്ങൾ കണ്ടു. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. റബ്ബറൊക്കെ കുറച്ചൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു നല്ല ഒരു ഫീൽ നമുക്ക് കിട്ടിയില്ല. എന്നാലും കൊല്ലം ജില്ലയിലെ അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഈ പിനാക്കിൾ പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വന്നപ്പോഴത്തേക്കിന് ഏതാണ്ട് ഒരു പതിനൊന്ന് മണി ആ ഒരു സമയമൊക്കെ ആയിരുന്നു. അപ്പം ഈ ഒരു ടൈമിൽ തന്നെ ആ ഒരു കോടയൊക്കെ കിടന്ന് ആ ഒരു സൺറൈസും ഒക്കെ രാവിലെയും ഒക്കെ കാണാൻ, രാവിലെയും വൈകിട്ടൊക്കെ സൺറൈസും ഒക്കെ കാണാൻ പറ്റിയ മനോഹരമായിട്ടുള്ള നമ്മുടെ കൊല്ലം ജില്ലയിൽ നമുക്കിങ്ങനെ വന്ന് കണ്ടു പോകാൻ പറ്റുന്ന അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്. വലുതായിട്ട് ആർക്കും അങ്ങനെ അറിയത്തൊന്നുമില്ല. നമ്മുടെ ഈ പിനാക്കിൾ പോയിൻ്റ് എന്നാണ് ഈ ഒരു സ്ഥലത്തിന് പറയുന്നത്. അപ്പം നിങ്ങൾ ഈ പുനലൂരൊക്കെ പോകാൻ വരുന്നവരൊക്കെ ആണ്ട് ഇതുവഴിയൊക്കെ വന്ന് ഈ ഒരു സ്ഥലമൊക്കെ കണ്ടിട്ട് പോകണം കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള നല്ല അടിപൊളി നമ്മുടെ കൊല്ലം ജില്ലയിലെ ഒരു അടിപൊളി ഒരു വ്യൂ ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. നമ്മളിങ്ങനെ നോക്കുമ്പോൾ തന്നെ ഇങ്ങനെ മലനിരകളൊക്കെ ഇങ്ങനെ തട്ട് തട്ടുകളായിട്ട് ഇങ്ങനെ അതിനകത്ത് ഇങ്ങനെ നമുക്ക് ആ ഒരു നല്ലൊരു ഫീല് നമുക്ക് ഈ മൂന്നാറൊക്കെ പോയിട്ടുള്ളവർക്കറിയാം. ആ ഒരു കോടയൊക്കെ ഇങ്ങനെ വന്ന് കയറി ഇങ്ങനെ കിടന്ന് ആ ഒരു നല്ല മനോഹരമായിട്ടുള്ള ആ റബ്ബറും തോട്ടം തന്നെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നോക്കിയ ആ ഒരു മലനിരകളും ഇതിൻ്റെ താഴെയൊക്കെ ഒരുപാട് എസ്റ്റേറ്റുകളും കാര്യങ്ങളും ഒക്കെയാണ് ഇതിൻ്റെ താഴെയൊക്കെ വരുന്നത്. അപ്പം വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മുടെ ഈ പിനാക്കിൾ പോയിൻ്റ് എന്ന് പറയുന്നത്. രാവിലെയൊക്കെ നമ്മൾ വരുവാണെങ്കിൽ ധാരാളം ആൾക്കാർ ഈ ഒരു വ്യൂ പോയിൻ്റ് ആ ഒരു കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ധാരാളം ആൾക്കാർ ഇവിടെ വരികയൊക്കെ ചെയ്യുന്ന ആ ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും.
നമ്മളിങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിനൊക്കെ വളരെ അനുഭൂതി കിട്ടുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ വന്ന് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററൊക്കെ ഉള്ളൂ പുനലൂർ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ ധാരാളം സ്ഥലങ്ങൾ, ഇങ്ങനെയുള്ള മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ നിന്ന് നമുക്കിങ്ങനെ പോകുമ്പോൾ പോകുന്ന വഴിയിൽ തന്നെ ഇങ്ങനെ മലനിരകളൊക്കെ കണ്ടിങ്ങനെ വളരെ ഭംഗിയുള്ള മലനിരകളൊക്കെ കണ്ട് നമുക്ക് പോകാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ അവിടെ വന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ അവിടുന്ന് പുനലൂരേക്ക് നമ്മൾ യാത്രയായി. അപ്പോൾ ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ ആയിരുന്നു പുനലൂർ പോകാനുള്ളത്. അപ്പോൾ നമ്മുടെ ഈ പിനാക്കിൾ പോയിന്റിൽ വന്ന ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.